എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നത് പിന്നെ യൂട്യൂബിലുള്ളവർക്ക് കണ്ടന്റോട് കണ്ടന്റാ. വാർത്തകൾക്കാണെങ്കിൽ സുരേഷ് ഗോപിയുടെ ഭാഷയിൽ പറഞ്ഞാൽ തീറ്റയോട് തീറ്റയാണ്. ഇതിൽ എനിക്ക് നിങ്ങളോട് വ്യക്തമാക്കാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ചില നടിമാരെന്ന് വിളിക്കാവോ, ഞങ്ങളെ നടിമാർ എന്ന് വിളിച്ചു നേരത്തെ നടക്കത്തെ പ്രശ്നം പോട്ടെ, കുറച്ച് ചില നടിമാരെ ചില നടന്മാർ 4x4 relay ഓട്ട മത്സരത്തിൽ ഓടുന്നത് പോലെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് ചില നടിമാർ പറയുന്നത്. അതിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങളും വിശദാംശങ്ങളും എനിക്ക് തോന്നിയ ചില സംശയങ്ങളുമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ കൂടുതൽ ലാഗടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ അമ്മ സംഘടനയുടെ ആണിക്കല്ല് വരെ ഊരിയ ഒരാളായിരുന്നു രേവതി സമ്പത്ത്. അവരുടെ കുറച്ച് കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. ആദ്യം നിങ്ങൾ അവരുടെ ഒരു വീഡിയോ കണ്ടിട്ട് വരും, ബാക്കി ഡിസ്കഷനിലേക്ക് നമുക്ക് പോവാം.
ഈ സെപ്റ്റംബറിൽ വെച്ചിട്ടാണ് first moral policing without any other reason.
പിന്നീട് വീട്ടിൽ വെച്ചിട്ടും ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടായി. വീട്ടിലേക്കും ചിലർ വന്ന് ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യം വരെ ഉണ്ടായി. അതെന്താണ്?
രണ്ടാമത് ഉണ്ടായതാണ് ഏറ്റവും നമുക്ക് വളരെ ഡിസ്റ്റർബൻസ് ഉണ്ടായ ഒരു കാര്യം. അതായത് 15 ഒക്ടോബർ രാത്രി നമ്മുടെ വീട്ടിന്റെ നേരെ ഓപ്പോസിറ്റ് താമസിക്കുന്ന ഒരു വ്യക്തി, അശ്വിൻ എന്നാണ് പേര്, അത് യൂസ് ചെയ്താണ് സംസാരിക്കുന്നത്. നമ്മൾ നിങ്ങളിവിടെ താമസിക്കാൻ അനുവദിക്കില്ല, ഈ പണി ഇവിടെ നടക്കില്ല എന്നാണ് ഇവരെല്ലാവരും പറയുന്നത്. അതെന്താണ് ഈ പണി എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ
ആ പണി അവിടെ നടക്കില്ലെന്നാണ് ചില നാട്ടുകാർ തെണ്ടികൾ വന്ന് സംസാരിച്ചത്. എന്താണ് ആ പണി എന്ന് അവർക്ക് ഇതുവരെ മനസ്സിലായില്ല. പണി എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ പുള്ളിക്കാരിയും ഈ പുള്ളിക്കാരിയുടെ സുഹൃത്തെന്ന് പറയപ്പെടുന്ന ഒരു പുരുഷനും റോഡ് സൈഡിൽ ഇരിക്കുകയായിരുന്നു. റോഡ് സൈഡിലിരുന്നപ്പോൾ ഇവർ പറയുന്ന പോലെ തന്നെ സോ കോൾഡ് നാട്ടുകാർ തെണ്ടികൾ എന്ന് വിശേഷിക്കപ്പെടാവുന്ന സ്വഭാവ സവിശേഷതകളുള്ള ഒരാൾ വന്നിട്ട് എന്തിനാണ് ഒരു സ്ത്രീയും പുരുഷനും ഇവിടെ ഇരിക്കുന്നതെന്ന് ചോദിച്ചു എന്നാണ് പറയപ്പെടുന്നത്. നമ്മൾ ഇവരുടെ മറുപടി തൊട്ടാണ് ഇവരുടെ ഫേസ്ബുക്ക് പേജിലുള്ളത്. ഇവരതിനോട് ചേട്ടൻ ആരാത് ചോദിക്കാൻ, ചേട്ടൻ എന്തിനാണ് ഞങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ ചോദിക്കുന്നത്, അതിൻ്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ പറഞ്ഞ് അവരോട് ചൂടാവും. സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ നമ്മളോട് നാട്ടുകാർ ചോദിക്കും. അവർക്കൊരു കാര്യമില്ല, അവർ ചോദിക്കും. ചോദിക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെ പ്രതികരിച്ച് കഴിഞ്ഞാൽ അവർക്ക് അടി തീരും. അത് ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടി ഇരിക്കുന്നത് അവനറിയേണ്ട കാര്യമില്ല. ഇത്തരത്തിൽ ഇവർ പ്രതികരിച്ചു. അതിനുശേഷം ഇവരുടെ വീട്ടിലേക്ക് രാത്രിയിൽ ഒരു ചെറുപ്പക്കാരൻ കയറി വന്നു. ആ ചെറുപ്പക്കാരൻ ആണ് നിങ്ങൾ ആ വീഡിയോയിൽ മറ്റേ ടീഷർട്ട് ഇട്ടിട്ട് കണ്ടത്. അപ്പോൾ അതിൻ്റെ ബാക്കി കാര്യങ്ങളൂടെ പറയുന്നുണ്ട്, അതും കൂടെ കണ്ടിട്ടു എന്നിട്ട് നമുക്ക് ബാക്കി പറയാനെക്കുറിച്ച്.
കയറി വന്നിട്ട് അയാൾ നമ്മുടെ വീഡിയോസ് എടുക്കുന്നുണ്ട്. അയാളുടെ ഫോണിലെ ഫ്ലാഷ് ഓൺ ആയിരുന്നു. ഓൺ ചെയ്ത് വെച്ചിട്ട് ഇയാൾ ധാരാളം പേഴ്സണൽ ക്വസ്റ്റ്യൻസ് കേൾക്കുന്നു. നിങ്ങൾ ഇവിടെ താമസിക്കാൻ അനുവദിക്കില്ല, ഇത് ഇന്ന ഓണറിന്റെ വീടല്ലേ, ഞാൻ കാണിച്ചു തരാം നമ്മൾ ആരാണ് എന്നുള്ളത്. അപ്പൊ നമ്മൾ
അയാൾ ഫ്ലാഷ് ഓണാക്കി വീഡിയോ എടുക്കുന്നു എന്നാണ് ഇവർ പറഞ്ഞത്. നിങ്ങൾ ഇന്ന ആളുടെ വീടല്ലേ, താമസിക്കാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നു. നിങ്ങൾ ആ വീഡിയോ നിങ്ങൾ പറ്റുന്ന ഒരു ഫേസ്ബുക്കിൽ രേവതി സമ്പത്ത് എന്ന് അടിച്ചു കൊടുത്തിട്ട് ഫേസ്ബുക്കിൽ പോയി ആ വീഡിയോ ഒന്ന് കാണണം. ഒരാൾ അയാളുടെ ഭാഗത്തെ തെറ്റെന്ന് പറഞ്ഞാൽ അയാൾ ഇവർ പറയുന്ന പോലെ തന്നെ മദ്യപിച്ച് തന്നെയാണ് അവരുടെ വീട്ടിൽ വന്നത്. അയാൾക്ക് വന്ന് ഇവരോട് ഇത് ചോദിക്കേണ്ട ഒരു കാര്യമില്ല, അയാളുടെ ഭാഗത്തുനിന്നുള്ള തെറ്റ്.
അയാൾ വീഡിയോ എടുത്തു എന്ന് ഇവർ പറയുന്നു. ഇതാണ് ഇവർ മിസ്ലീഡ് ചെയ്യുന്നിട്ട് എനിക്ക് ഒത്തിരി അടുത്ത് തോന്നിയ സാധനം. അയാളല്ല വീഡിയോ എടുത്തത്, ഇവർ അയാളുടെ വീഡിയോ എടുത്തു. ചേട്ടൻ ആരാ അത് ചോദിക്കാൻ, ചേട്ടൻ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്, അതാ ഇതാ, ചേട്ടനിപ്പോൾ എന്തും അറിയണ്ടേ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ഇവർ അവരോട് റേസ് ആകുന്ന വീഡിയോ ആണ് അതിനകത്ത് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അയാൾ നിങ്ങൾ എൻ്റെ വീഡിയോ എടുക്കുകയാണോ എങ്കിൽ ഞാനും എടുക്കും എന്ന് പറഞ്ഞിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഇവർ എടുത്ത അല്ലെങ്കിൽ ഇവർ ചെയ്ത സാധനം ഇവരങ്ങ് കട്ട് ചെയ്യും, എന്നിട്ട് അവിടുത്തെ സാധനം മാത്രം ഇവർ ബൂസ്റ്റ് ചെയ്യും. നിങ്ങൾ പറ്റുന്നൊരാ വീഡിയോ കാണണം. അതിനകത്ത് ഇനി ഞാൻ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവർ പറയുന്നതിൽ ഒരുപാട് മിസ്മാച്ചുകളുണ്ട്. അപ്പോൾ ബാക്കിയും കൂടെ നമുക്കൊന്ന് കണ്ടുനോക്കാം. ഇവരെ പിന്നെ ഹൗസ് ഓണർ ഇവരോട് ഇങ്ങനത്തെ പോലീസ് സ്റ്റേഷനിൽ കയറുന്ന ആൾക്ക് വീട് കൊടുക്കാൻ പറ്റില്ല. ഹൗസ് ഓണറും ഏതാ സാമൂഹ്യ വിരുദ്ധർക്കെതിരെ നിന്നു. ഒരു ഹൗസ് ഓണർ പിന്നെ എന്ത് ചെയ്യും? ഇത്തരത്തിലുള്ള കേസുകൾ ഒരു സ്ത്രീക്കെതിരെ നാട്ടുകാരെല്ലാം ഉന്നയിക്കുമ്പോഴത്തേനും സ്വാഭാവികമായിട്ട് ഹൗസ് ഓണർ ഇറങ്ങി പോകാനേ പറയത്തുള്ളൂ. ഹൗസ് ഓണറെ ഞാൻ തെറ്റ് പറയത്തില്ല, അത് ആ ആരോപണം ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും ഒരു ഹൗസ് ഓണർ അങ്ങനെ പ്രതികരിക്കൂ. അതിനകത്ത് നമുക്ക് എന്ത് പറയാൻ പറ്റും? അല്ലെങ്കിൽ നിങ്ങൾ ഹൗസ് ഓണറെ പറഞ്ഞ് കൺവിൻസ് ചെയ്യണം, ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല, അത്രക്കാരല്ല എന്നുള്ള രീതിയിൽ ഹൗസ് ഓണറെ പറഞ്ഞ് കൺവിൻസ് ചെയ്യേണ്ടി വരും. ഇനി ഇതിൻ്റെ ബാക്കി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് മാത്രമല്ല പോലീസുകാരും എതിരാണ്, ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ കണ്ടിട്ടോ.
പരാതി കൊടുത്ത ആളുകളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു നിലപാടായിരുന്നു പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്.
അതെ, തീർച്ചയായും അവർ അബ്യൂസസിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇപ്പൊ സദാചാരം എന്ന് പറഞ്ഞ ഒരു ഇത്രയും ക്രിമിനൽ ആയിട്ടുള്ള ഒരു ആക്ഷനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് പുള്ളി പറയുന്നത്. പിന്നെ നമ്മൾ ഇനി അവിടെ ഇരുന്ന് ഉമ്മ വെക്കട്ടെ, കെട്ടിപ്പിടിക്കട്ടെ, നമ്മുടെ ഒരു റൈറ്റ് ടു ലവ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യയുടെ അണ്ടറിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഈ നമ്മുടേതായിട്ടുള്ള വളരെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ വരെ ക്വസ്റ്റനബിൾ ആണെന്നുള്ളൊരു, അപ്പൊ നമ്മൾ എവിടെയാണ് പോയി കംപ്ലൈന്റ് പറയുന്നത്? നമുക്ക് നമ്മുടെ സേഫ്റ്റിക്ക് എന്താണ് ഗ്യാരണ്ടി? ഇത് പ്രൊട്ടക്ട് ചെയ്യാൻ ഇരിക്കുന്ന ആൾക്കാരാണ് ഈ പോലീസ് എന്ന് പറയുന്ന ആൾക്കാർ. അവർ പോലും ഈ സദാചാരത്തിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഒരിടത്തും പോയി കംപ്ലൈന്റ്, ഇനി ഒരു പ്രശ്നം വന്നാൽ പോലും കംപ്ലൈന്റ് ചെയ്യാൻ നമുക്ക് അവിടെ ഒരു സ്പേസ് ഇല്ല.
വീടിന്റെ
ഇത്രയും നേരം ഇത് കണ്ട അവരുടെ ആ ഇൻ്റർവ്യൂ അല്ലെങ്കിൽ പ്രസ്സിൽ കൊടുത്ത സാധനത്തിലോ ഈ youtube ഇൽ നിങ്ങൾ കണ്ടിരുന്നെങ്കിൽ പോലും ഈ പോലീസ് തിരിച്ച് ചോദിക്കുന്നത് വരെ അവിടെ ഇരുന്ന് ചുംബിച്ചിട്ടാണ് ഇവർക്ക് ഈ പ്രശ്നം ഉണ്ടായതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അതവരെങ്ങും പറഞ്ഞിട്ടില്ല. അവിടെ ചെന്ന് പോലീസിനോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ പോലീസ് ഇന്ന ഇന്ന കാര്യങ്ങളെല്ലാം കേട്ടിട്ട് ഇവരോട് തിരിച്ച് ചോദിച്ചു, നിങ്ങൾ അവിടെ ഇരുന്ന് ചുംബിച്ചത് കൊണ്ടല്ലേ നാട്ടുകാർ ചോദിച്ചത് എന്നുള്ള രീതിയിൽ പോലീസ് ചോദിച്ചു. അപ്പോൾ ഇവർ പോലീസിനോട് തിരിച്ചു പറഞ്ഞു, ഞാൻ ചുംബിക്കും, ഞാൻ എൻ്റെ സഹോദരനെ ചുംബിക്കും, ഞാൻ എൻ്റെ സുഹൃത്തിനെ ചുംബിക്കും, അത് ഞാൻ അവിടെ ഇരുന്ന് സെക്സ് ഒന്നുമല്ലല്ലോ ചെയ്തത്, അതിനുള്ള അവകാശം ഇന്ത്യൻ ഭരണഘടന കൊടുത്തിട്ടില്ലെന്നൊക്കെ ഇതുപോലെ പറഞ്ഞു. സ്വാഭാവികമായിട്ടും ഒരു പോലീസ് ചൊറിയുമോ അയാളുടെ മുമ്പിൽ പോയിരുന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ? അത്രേ പോലീസ് ചെയ്തുള്ളൂ. അതായത് ഇവരൊരു പബ്ലിക് പ്ലേസിൽ ഇരുന്നിട്ട് ഇവരുടെ ഒരു സുഹൃത്ത് എന്ന് പറയപ്പെടുന്ന ആളെ, സുഹൃത്തോ ആരോ ആട്ടെ, ചുംബിച്ചു. ചുംബിച്ചപ്പോൾ അതിലെ ഒരു റോഡ് സൈഡിലാണ്, അതിലെ ചില മാതാപിതാക്കൾ അവരുടെ കുട്ടികളെ കൊണ്ടുപോകും, പല പല ആൾക്കാർ അതുവഴി ട്രാവൽ ചെയ്യും. അതിലൊരാളുകൾ ഇതിനെ ചോദ്യം ചെയ്തു. ഈ ചോദ്യം ചെയ്തതിനെയാണ് ഇവർ ന്യായീകരിച്ച് ഇവർക്ക് അനുകൂലമാക്കി എന്താണ് സംഭവം എന്ന് പോലും അറിയത്തില്ല, എന്നെ എല്ലാവരും അങ്ങ് എതിർത്തു എന്ന് പറഞ്ഞത് പോലീസുകാരെതിരെ, ഹൗസ് ഓണറെതിരെ. ഇവരൊക്കെ പിന്നെ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾക്ക് ചുംബിക്കണമെങ്കിൽ നിങ്ങൾക്ക് ചുംബിക്കാം, ഓഫ് കോഴ്സ് നിങ്ങൾക്ക് അതിനുള്ള റൈറ്റ്സ് ഉണ്ട്. പക്ഷേ അതിന് ചില സ്ഥലങ്ങളുണ്ട്, അതുകൂടെ നോക്കണം. നമ്മൾക്ക് ഇത് ഈ സ്ഥലങ്ങളാരും ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടില്ല. എത്തിക്സ് അല്ലെങ്കിൽ നിങ്ങളുടെ സ്വബോധം, സ്വന്തം ബുദ്ധിയിൽ ചിന്തിച്ചിട്ടാണ് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. എനിക്കിപ്പോൾ ഒരുത്തന് ഇവിടെ നിന്ന് ചുംബിക്കണമെന്ന് തോന്നി ഇവിടെ നിന്ന് ചുംബിക്കാതിരിക്കുക എന്നുള്ളതാണ് മനുഷ്യന് കൊടുത്തിട്ടുള്ള വിവേചന ബുദ്ധി. അതാണ് നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. എന്നിട്ട് പോലീസിനോട് അങ്ങോട്ട് കയറി ചൊറിഞ്ഞിട്ട് പുള്ളി തിരിച്ച് പറഞ്ഞത് മാത്രം പ്രശ്നം. അപ്പോൾ ഇതിനകത്ത് ഈ പോലീസ് ഈ ചോദിക്കുന്നിടം മുതലുള്ളൂ കേട്ടോ, അതിന് മുമ്പൊന്നും ഇവരുടെ വീഡിയോയിലില്ല. ഇത്തരത്തിൽ ഇവർ ഭയങ്കരമായിട്ട് മിസ്ലീഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ഇതെല്ലാം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ ഈ സിദ്ദിഖാരോപണമൊക്കെ എനിക്ക് ഭയങ്കര സംശയാത്മകമായ ഒരു സാധനമായിട്ട് തോന്നി.
ഇവരെ 15ഓളം പുരുഷന്മാരാണ് പീഡിപ്പിച്ചിരിക്കുന്നത്. ആ പീഡിപ്പിച്ചവരുടെ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് ഇവരുടെ ഫേസ്ബുക്കിൽ തന്നെ ഇട്ടേക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ആ ഫോട്ടോസ് മാത്രം നിങ്ങളൊന്ന് കണ്ടുവാ. ഈ ഫോട്ടോയിൽ നിങ്ങൾ കാണുന്നത് അവരെ ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചവരുടെ ലിസ്റ്റാണ് നിങ്ങൾ കാണുന്നത്. ഇതിനകത്ത് സിദ്ദിഖിൻ്റെ പടമുണ്ട്, നമ്മുടെ ബിഗ് ബോസിലെ ഷിജു എന്ന് പറയുന്ന ആളുടെ പടമുണ്ട്. ഷിജുവിനെതിരെ വന്ന പരാതി അദ്ദേഹം ഇവരെ ഉപദേശിച്ചു, അത് ഇവർക്ക് പീഡനമായി ഫീൽ ചെയ്തു. വേറൊരു ഈ ഇതുണ്ടല്ലോ, മൂൺ വാക്കൊക്കെ, മൂൺ വാക്ക് എന്ന് ക്യാറ്റ് വാക്കൊക്കെ ചെയ്യിക്കുന്ന, റാം ഷോ ഒക്കെ ചെയ്യിക്കുന്ന ഒരാളുടെ പേര് വന്നിട്ടുണ്ട്. അയാൾ പറയുന്നത് ഞാൻ ഇവരോട് ഫോൺ വിളിച്ചപ്പോൾ സുഖമാണോ എന്നൊന്ന് ചോദിച്ചു, അതിനാണ് അയാൾ പീഡിപ്പിച്ചു. അതായത് ഈ പുള്ളിക്കാരിയുടെ വിചാരം, ഈ പുള്ളിക്കാരി ആര് കണ്ടാലും അങ്ങ് അട്രാക്റ്റഡ് ആവും, അപ്പോഴും ഇവരെ കയറി പീഡിപ്പിക്കാൻ വരും. അത് സംസാരിച്ച് പീഡിപ്പിക്കും, ശാരീരികമായി പീഡിപ്പിക്കും, മാനസികമായി പീഡിപ്പിക്കും, പീഡനത്തോട് പീഡനമാണ് ഇവർക്ക്. എൻ്റെ ദൈവമേ, ഇവർക്ക് ശരിക്കും എന്തോ മാനസിക പ്രശ്നം ഉണ്ടെന്നാണ് എൻ്റെ സംശയം. കാരണം ഇവർ ശരിക്കും സോ കോൾഡ് ഫെമിനിസ്റ്റ് എന്ന് പറയുന്ന സാധനം, ഫെമിനിസം ഒരു തെറ്റല്ല, ഫെമിനിസം ഒരിക്കലും ഒരു തെറ്റല്ല. പക്ഷേ സ്ത്രീകൾ മാത്രം മുന്നോട്ട് വരണം, സ്ത്രീകൾ മാത്രമാണ് ശരിയെന്ന് ചിന്തിക്കുന്നത് നല്ല നിലപാടായിട്ട് എനിക്ക് തോന്നുന്നില്ല. എല്ലാ മനുഷ്യരും ഒരേപോലെയാണ്, പുരുഷനായാലും സ്ത്രീ ആയാലും എല്ലാവർക്കും അവരുടേതായ ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് ചിന്തിക്കുന്നിടത്താണ് യഥാർത്ഥമായി ഇത് ബാലൻസ് ആയി പോകുന്നത്. ഇനി ഇവരിത്തരത്തിലുള്ള ഒരുപാട് ആരോപണങ്ങൾ പറയുന്നു. ഇവരുടെ കുറച്ച് ഫോട്ടോസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഒന്ന് കണ്ടിട്ടോ. നിങ്ങൾ ഈ ഫോട്ടോസ് കണ്ടല്ലോ. ഇത്തരത്തിലുള്ള ഫോട്ടോസ് പ്രചരിപ്പിക്കുമ്പോൾ സ്വന്തമായിട്ട് ചെയ്യുമ്പോഴത്തേനും നമ്മുടെ നാട്ടിലെ കടിമൂത്ത ചില ആൾക്കാർ വന്ന് തീർച്ചയായിട്ടും ചോദിക്കും. അത് ഒരിക്കലും ഇവരുടെ തെറ്റല്ല, ചോദിക്കുന്നവരുടെ തെറ്റാണ്. അത് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഒരു നിങ്ങൾ ഇത്തരത്തിലുള്ള ഫോട്ടോസ് ഇടുമ്പോൾ സ്വാഭാവികമായിട്ടും, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നിങ്ങളുടെ ചിന്താഗതികൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വരും. അതിനെ എതിർക്കാനുള്ള ത്രാണി ഉണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനത്തെ സാധനങ്ങൾ ഇടാൻ നിൽക്കാവൂ. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളിത് ഫേസ്ബുക്കിൽ പ്രചരിപ്പിക്കരുത്. പ്രചരിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനെ തിരിച്ചു നിൽക്കാനുള്ള ശേഷി വേണം. അല്ലാതെ ഒരുത്തൻ പറഞ്ഞു ഉടനെ അവൻ എന്നെ പീഡിപ്പിച്ചു, ഇവൻ എന്നെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി തിരിക്കുകയല്ല വേണ്ടത്. ഈ പീഡിപ്പിക്കുക എന്ന് പറയുന്ന മഹത്തരമായ ഒരു സാധനമല്ല നിങ്ങൾ മനസ്സിലാക്കുക. അതിലും അഫക്റ്റ് ആകുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. ഇവർ ഈ പീഡിപ്പിച്ചു, അവർ പീഡിപ്പിച്ചു, ഇവർ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ഈ രേവതി സമ്പത്ത്, ഇവർ ചൈനയിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് സഹപാഠികളുടെ വീഡിയോ, നഗ്ന വീഡിയോസ് എടുത്ത് ആൺകുട്ടികൾക്ക് നൽകിയെന്ന് പറഞ്ഞിട്ട് ആ കോളേജിൽ നിന്ന് അത് പ്രൂവ് ചെയ്ത് ഡിസ്മിസ് ആയ ആളാണ് ഈ രേവതി സമ്പത്ത്. ഇവരാണ് ഇവരെ പീഡിപ്പിച്ചെന്നും പറഞ്ഞുകൊണ്ട് സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഫെമിനിസ്റ്റാന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഒരു കോളേജിൽ പോയി അവിടുത്തെ ഇവർക്കെല്ലാവരും കുറ്റക്കാരാട്ടോ. കോളേജിൽ പോയിട്ട് അവിടുത്തെ ഇവരുടെ ഡ്രസ്സിങ് മോശമാണെന്ന് പറഞ്ഞ് അവിടുത്തെ പ്രിൻസിപ്പൾ മോശം പറഞ്ഞെന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ കിടപ്പുണ്ട്, നിങ്ങൾ നോക്കിയാൽ മതി. ഇവർക്കെല്ലാവരും കുറ്റമാണ്, ഇവർ മാത്രം ശരി, ബാക്കി എല്ലാവരും തെറ്റ്, ആണുങ്ങൾ തെറ്റ്, ബാക്കിയുള്ളവർ തെറ്റ്, ഇവരോട് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ തെറ്റ്, മിണ്ടിയ തെറ്റ്, പറഞ്ഞ തെറ്റ്, എല്ലാം തെറ്റ്. നിങ്ങൾക്കെന്താ അയിത്തം ആ പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ? എനിക്കറിയില്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളോട് ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് ഞാനൊരു ഈ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ എഴുതുക, ഇത്തരത്തിൽ നിങ്ങൾക്ക് ഈ ആരോപണങ്ങളുമായിട്ട് ഈ അലിഗേഷൻസുമായിട്ട് ഒരുപാട് യുവ നടിമാരും പേര് കേട്ട നടിമാരും എല്ലാം വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും മിസ്മാച്ച് ഇവർ സംസാരിക്കുന്നത് തോന്നിയെന്ന്? കാരണം നിലവിലെ സാഹചര്യത്തിൽ ഈ നടന്മാരെല്ലാം കുറ്റ ആരോപിതർ മാത്രമാണ്, അതൊന്നും പ്രൂവ് ചെയ്തിട്ടില്ല. ഇതെല്ലാം അലിഗേഷൻ മാത്രമായിട്ട് നിൽക്കുകയാണ്. ഇവർക്കെതിരെ ഈ തെറ്റ് പ്രൂവ് ചെയ്തെങ്കിൽ മാത്രമാണ് നമ്മളവരെ കുറ്റക്കാരായിട്ട് കാണാൻ പാടുള്ളൂ.
നമുക്കിപ്പോൾ അത് നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ. ഇതിൽ ആര് തെറ്റ് ചെയ്താലും, ഈ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന കുട്ടി തെറ്റ് ചെയ്താലും പീഡിപ്പിച്ചു എന്ന് പറയുന്ന ആൾ തെറ്റ് ചെയ്താലും തീർച്ചയായിട്ടും നമ്മുടെ നിയമപ്രകാരം പണിഷബിൾ ആണ്. അവർ അതിനുള്ള ശിക്ഷ അനുഭവിക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇതിൽ ആരെങ്കിലും പറഞ്ഞത് മിസ്മാച്ച് ആയിട്ട് തോന്നിയെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ കാണുന്നവർ 97% subscribe ചെയ്തിട്ടില്ല, subscribe ചെയ്യും ഇങ്ങോട്ട് ഒരു കുത്തം കുത്ത്, വേറെ ഇതൊന്നുമില്ലല്ലോ. ഈ മുഖം നടക്കുന്നു കാണുന്നതിൽ എന്താ തെറ്റ്? ഇപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.